ഹലോ ചങ്ങായിമാരെ, അമീറാണ്. ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാൻ വന്നിട്ടുള്ളത് കോഴിക്കോടാണ്. രുചികളുടെ കലവറ എന്നറിയപ്പെടുന്ന കോഴിക്കോട് അങ്ങാടിയിൽ നിന്നാണ് ഇന്നുള്ള വീഡിയോ. ഇന്ന് പ്രത്യേകിച്ച് പറയാനുള്ള കാരണം, ഞാൻ ഇന്നൊരു വണ്ടിയുടെ ഡെലിവറി ഡെലിവറിക്ക് വേണ്ടിയിട്ടാണ് കോഴിക്കോട് വന്നിട്ടുള്ളത്. ഞാൻ വന്നിട്ടുള്ളത് ഒരു ഉസ്താദിനാണ്, നമ്മളെ ഒരു ബാക്കഫി ഉസ്താദിനാണ് ഏ, വണ്ടി കൊടുക്കാൻ പോകുന്നത്. അപ്പൊ പുള്ളിയുടെ ഒറ്റ നിർബന്ധം നമ്മൾ നേരിട്ട് വന്നിട്ട് തന്നെ വണ്ടി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് കോഴിക്കോട് നേരിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്ക് കൊടുക്കാൻ പോകുന്ന, ഉസ്താദിന് കൊടുക്കാൻ പോകുന്ന വണ്ടിയും കൂടുതലായിട്ട് ഡീറ്റെയിൽ പറഞ്ഞുതരാം. ഇന്ന് വരെ വണ്ടി ഫോട്ടോയിൽ മാത്രം കണ്ടിട്ടുള്ളൂ. അതും എന്റെ ഈ ബാക്കിൽ കാണുന്ന രണ്ടായിരത്തി പതിനാല് വണ്ടി ഇങ്ങനെ മൊഞ്ചാക്കിയിട്ട് ഉസ്താദ് ഇതുവരെ വീഡിയോ വീഡിയോ ഫോട്ടോസോ ഒന്നും കണ്ടിട്ടില്ല. കാരണം ഞാൻ കൊടുത്തിട്ടില്ല. ഈ വണ്ടി യു പിയിൽ നിന്ന് വരുമ്പോ അത്യാവശ്യം സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ വന്ന വണ്ടിയാണ്. അന്ന് ഈ- അന്ന് ഞാൻ യു പിയിൽ നിന്ന് വീഡിയോ ഫോട്ടോസ് ഇട്ട് കൊടുത്തതല്ലാതെ പണി കഴിയാൻ ഇന്ന് ഏകദേശം ഒരു ഇരുപത് ദിവസത്തോളം സമയമെടുത്ത് ഈ ഇരുപത് ഈ ഇരുപത് ദിവസത്തിനടക്ക് ഒരുപാട് തവണ ഫോട്ടോ ചോദിച്ചെങ്കിലും ഞാൻ പറഞ്ഞത് സർപ്രൈസ് ആയിട്ട് തരാന്ന് പറഞ്ഞിട്ട് എന്റെ ഐഡിയയിൽ മൊഞ്ചാക്കി പണിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ദിവസം സർപ്രൈസിന് എടുത്തു വെച്ചത്. ഇന്നാണ് ആ ദിവസം വന്നെത്തിയിട്ടുള്ളത് ഡെലിവറി ചെയ്യണ. അപ്പൊ ഉസ്താദ് ആദ്യമായിട്ട് വണ്ടി കാണാൻ പോവാണ്. ഈ വണ്ടി പണിതത് എങ്ങനെയുണ്ടെന്നുള്ളത് ഇതിന്റെ വീഡിയോ കാണുന്നവര് കമന്റിൽ വന്ന് പറയണം. വണ്ടിയുടെ ചുറ്റുഭാഗം നോക്കുക, നല്ല മൊഞ്ചാക്കിയിട്ട് രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോർ നല്ല അടിച്ചാപ്പൊളി വണ്ടിയാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. ചങ്ങന്മാരെ, നമ്മൾ സ്ഥിരം ചെയ്യുന്നത് പോലെ തന്നെ വണ്ടി നല്ല മൊഞ്ചാക്കി ഫുള്ളായിട്ട് പെയിന്റ് അടിച്ചിട്ടാണ് വണ്ടി നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അതില് നമ്മൾ സീറ്റ് വർക്ക് കാര്യം ഇതില് സ്പെഷ്യൽ ആയിട്ട് ചെയ്തിട്ടുള്ളത് ഞാൻ സെലക്ട് ചെയ്തൊരു സീറ്റാണ് ഇതിന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അടിപൊളിയാക്കിയിട്ട് പ്രത്യേക കളർ കൊടുത്ത് അതേപോലെ സ്റ്റിയറിംഗിന്റെ സംഭവങ്ങളൊക്കെ നമ്മൾ സ്റ്റിക്കർ വർക്ക് ചെയ്ത് ആൻഡ്രോയിഡ് നമ്മൾ എല്ലാ വണ്ടിക്കും വെച്ചു കൊടുക്കുന്നത് പോലെ ഒമ്പത് ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഡോറിന്റെ ഈ സ്വിച്ചിന്റെ ബീഡിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഡ്യുവൽ ടൂൺ കളറിൽ തന്നെ ചെയ്തിട്ട് നമ്മൾ മൊഞ്ചാക്കിയിട്ട് ഒരാൾക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇത്രയും മൊഞ്ചാക്കിയത് കൊണ്ട് തന്നെ നമുക്ക് കസ്റ്റമർക്ക് മുന്നേ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ കൊടുത്താൽ ഒരു സർപ്രൈസ് ആയിട്ട് കൊടുക്കുമ്പോഴേ എല്ലാവർക്കും ഒരു നമുക്കും അവർക്കൊക്കെ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ ഈ ടൈൽ ലാമ്പ്, ബാക്കിൽ കാണുന്ന ടൈൽ ലാമ്പൊക്കെ നമ്മളൊരു സ്പെഷ്യൽ എഡിഷൻ ആണ് ഇതിമ്മ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതെന്താന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് അതൊന്ന് വർക്ക് ചെയ്തിച്ചിട്ട് കാണിച്ചു തരാം. ഇതൊരു സ്പെഷ്യൽ ആയിട്ട് നമ്മൾ എൽ ഇ ഡിയിൽ വരുന്ന ഒരു ടൈൽ ലാമ്പാണ്. മിക്ക വണ്ടികൾക്കും ഉണ്ട്. അപ്പൊ അത് ഇതൊക്കെ മൂപ്പര് പറയാതെ തന്നെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളാണ്. അപ്പൊ ഈ നല്ല വണ്ടി നമ്മൾ നല്ലൊരു ഉസ്താദിന് കൊടുക്കാൻ പോവാണ്. അപ്പൊ നല്ലൊരു സന്തോഷ നിമിഷത്തിലാണ്, നല്ല മഴയും കാറ്റും വരുന്നുണ്ട് കോഴിക്കോട്. അപ്പൊ ഇനി നമുക്ക് ഉസ്താദിന്റെ അടുത്ത് പോയിട്ട് ഉസ്താദിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. ഓക്കെ.
ഹലോ ചങ്ങായിമാരെ, നമ്മൾ ഉസ്താദിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പള്ളി വെച്ചിട്ടാണ് നമ്മൾ വണ്ടി കൈമാറുന്നത്. ഉസ്താദ് വണ്ടി ഓടിച്ച് നോക്കുന്നവരെ നമുക്കൊരു മനസ്സമാധാനം ഉണ്ടായിരുന്നില്ല. ഉസ്താദ് വണ്ടി ഓടിച്ചു നോക്കി. വണ്ടി ആദ്യം തന്നെ ഉസ്താദ് കാണുമ്പോൾ നല്ല അടിച്ചാപ്പൊളിയായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ടെന്നാ പറഞ്ഞുള്ളത്. ഉസ്താദ് വണ്ടി ഓടിച്ചു നോക്കി. ഇപ്പൊ നമ്മളടുത്ത് തിരിച്ച് പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഉസ്താദിന്റെ കൂടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഉസ്താദിനോടും സുഹൃത്തിനോടൊക്കെ എന്താണ് വണ്ടിയുടെ അവസ്ഥ എന്നുള്ളത് ചോദിച്ചറിയാം. അപ്പൊ ഉസ്താദുണ്ട്, ഉസ്താദിന്റെ സുഹൃത്ത് നിസാർ ഭായി ഉണ്ട്. അപ്പൊ ഉസ്താദിനോട് നമുക്ക് ചോദിക്കാം. ഉസ്താദിനോട് വണ്ടി ഓടിച്ചത് നിസാർ ഭായി കൂടെ ഉണ്ടായിരുന്നു. ഉസ്താദ് ആദ്യമായിട്ടാട്ടോ വണ്ടി കാണുന്നത്. വണ്ടിയുടെ ഒരു ഫോട്ടോ, ഒന്ന് രണ്ട് ഫോട്ടോസ് മാത്രം കണ്ടു, ഒന്നും കണ്ടില്ല അല്ലേ? ഒന്നും കണ്ടിട്ടില്ല. അപ്പൊ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, പത്ത് വണ്ടിക്ക് വിളിച്ച ആളാണ്. പതിനഞ്ച് വണ്ടി പണിയണ് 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 എന്നിട്ട് ഒരു പത്തിരുപത് ദിവസമായി. ഇന്നാണ് വണ്ടി കൊടുത്തു കൊടുക്കുന്നത്. ഇന്നലെ എന്നോട് വിളിച്ചിട്ട് ഫോട്ടോ തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ ഏതായാലും ഇതുവരെ ആയില്ലേ, നാളെ നമുക്ക് നേരിട്ട് കാണാം. അപ്പൊ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ ഇനി ഉസ്താദ് ചെയ്യും. ഇഞ്ചിന്റെ ഭാഗത്തല്ല കേട്ടാ, ബാക്കിയുള്ളതൊക്കെ ഇൻഷാ അള്ളാ. ഈ പെയിന്റിങ്ങും ഒക്കെ നമ്മൾ നമ്പർ വണ്ണിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളൊരാൾ കാണാണ്ട് ഒരു സാധനം കൊടുത്തു കൊടുക്കണല്ലേ, കണ്ടിട്ടാണെങ്കിൽ പിന്നെ പ്രശ്നമില്ല. അപ്പൊ ഇൻഷാ അള്ളാ ഉസ്താദിനോട് കാര്യങ്ങൾ ചോദിച്ചറിയാം. എന്താണ് ഉസ്താദ് അഭിപ്രായം വണ്ടി കണ്ടിട്ട്?
മാഷാ അല്ലാ, ഞാൻ പ്രതീക്ഷേനേക്കാൾ അപ്പുറം നല്ല വൃത്തിയും വെടുപ്പും ഉണ്ട്. അൽഹംദുലില്ലാ, സംതൃപ്തനാണ്. ആ, വിശ്വാസപൂർവ്വം എല്ലാം ഏറ്റെടുത്ത് കൃത്യമായിട്ട് സ്വന്തം ആൾക്ക് വേണ്ടി ചെയ്യുന്ന പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഒന്നും കുറവ് വരുത്തിയിട്ടില്ല. ഇനിയും കച്ചവടത്തിൽ അഭിവൃദ്ധി ഉണ്ടാകട്ടെ. ഒരുപാട് കസ്റ്റമറുകൾക്ക് നല്ല സന്തോഷമുള്ള മനസ്സോടുകൂടി കൊടുക്കാനും വാങ്ങിക്കാനും ആ, ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്നേ പറയാനുള്ളൂ. എൻ്റെ കൂട്ടുകാരൻ നിസാർ സംസാരിക്കും.
നിസാർ ഭായിയുടെ കൂടെ നിസാർ ഭായിക്ക് പ്രത്യേകത ഉണ്ട്. നിസാർ ഭായിയുടെ കുറെ കൂട്ടുകാർ ഡൽഹിയിലും യു പിയിലൊക്കെ പോയിട്ട് വണ്ടി എടുത്തവരും വണ്ടി എടുക്കാണ്ട് വന്നവരൊക്കെ ഉണ്ട്. അപ്പൊ നിസാർ ഭായിക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരുന്നു, അതൊക്കെ പറഞ്ഞെടുത്തിട്ടുണ്ട്. എന്താണ് നിസാർ ഭായി വണ്ടിയുടെ വണ്ടിയെ കുറിച്ചുള്ള അഭിപ്രായം?
അതെ അതെ, ഈ ഡൽഹി എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ എന്താ പറയാ, ഡൗട്ടുകൾ കുറേ ഉണ്ടായിരുന്നു. അതിപ്പോ നിങ്ങളെ നേരിട്ട് കണ്ടുകൊണ്ട് കുറെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി. അതൊന്നുമില്ല, വണ്ടി വണ്ടി മാഷാ അടിപൊളി, ഒന്നും പറയാനില്ല.
ഇതിനെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം? ഉഷാറല്ലേ?
അടിപൊളി വണ്ടി, വണ്ടി വർക്ക് ചെയ്തതൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്.
പിന്നെ രണ്ടാ ഒരു രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്, ഒരാൾ ഉപയോഗിച്ച വണ്ടിയാണ്.
അതെ, ഒരു പത്ത് വർഷം ത്തോളം കുറച്ച് സൗണ്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓക്കെയാണ്.
ആ അതിന്റെ എന്തെങ്കിലുമൊക്കെ എന്നല്ല, അത് എന്നാലും ഇഞ്ചിന്റെ ഭാഗമല്ല പറയുന്നത്. ഉള്ളില് വല്ല ഫൈബർ സൗണ്ട് അതൊക്കെ അതൊക്കെ നോർമലാണ്, നമ്മൾ മാറ്റിയെടുക്കുക.
അതെ അതെ അതെ,
അതല്ലാതെ എഞ്ചിനായാലും ബോഡി ആയാലും കാര്യങ്ങൾ ഉസ്താദ് പറഞ്ഞിട്ടല്ല, ഇതേപോലെ അത്രക്കും ക്ലിയറിലാണ് നമ്മൾ ഈ പെയിന്റ് അടിച്ചിട്ടുള്ളത്.
പെയിന്റിംഗ് ഒക്കെ നന്നായിട്ടുണ്ട്.
നിങ്ങൾക്ക് അറിയാലോ, പെയിന്റിങ് ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്ത് എത്ര പെയിന്റ് അടിച്ചാലും നമ്മൾ ഏച്ചുകൂട്ടി മുഴിച്ചിരിക്കുന്ന പോലെയാണ്.
ഉഷാർ പോയിന്റ്.
അതെ അതെ.
എന്നാലും ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം നമ്മൾ അത്യാവശ്യമായിട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെ കണ്ടറിയാം. പിന്നെ ഇതൊക്കെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഉസ്താദിന്റെ ഇതിൽ തന്നെ വെച്ചിട്ടുള്ളത്. സീറ്റും അതുപോലെ ഞാൻ ഇന്ന് വരെ ഒരു വണ്ടിക്കും ചെയ്യാതെ, ഇന്ന് വരെ നിങ്ങൾ എന്റെ വീഡിയോ കണ്ടാലോ അറിയാം, ചെയ്തിട്ടില്ലല്ലോ, സ്ഥിരം കാണാലോ, ഇന്ന് വരെ ചെയ്യാത്ത തൈ സപ്പോർട്ടൊക്കെ വെച്ച് ആ കളറ് എങ്ങനെയുണ്ട്, പൊടിയായില്ലേ ആ കളർ?
അടിപൊളി.
കാരണം എന്തേലും പൊടി ആയാലോ ചെളിയായാലോ പെട്ടെന്ന് അറിയാനും പറ്റൂല.
അറിയില്ല, സെയിം മാച്ച്.
മാച്ചില് ഡോർ പേഡ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, എന്നെ കൊണ്ട് പറഞ്ഞു. ഇനി വേണ്ടത് ഉസ്താദ് കുറെ കുട്ടികളെ പഠിപ്പിക്കുന്ന ആളാണ്.
അറബി കോളേജിൽ നമ്മളൊക്കെ വാക്കഫിയുടെ അവിടെ നമുക്ക് ദുആയാണ് മെയിൻ ആയിട്ട് വേണ്ടത്. എന്തിന്റെ പിറകിലും ഏ, പ്രാർത്ഥന ഉണ്ടെങ്കിലേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. കുറേ പൈസ ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല, അത് ഉപകാരത്തിൽ പെടണം. വല്ല അസുഖം വന്നിട്ട് കിടന്നാ തീർന്നു. ഇന്ന് വരെ നമ്മളെ കൊണ്ട് അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല, ഒരാളെ ഞാൻ പറ്റിച്ചിട്ടുമില്ല. കാരണം വിശ്വാസമാണ് അത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ നിലയിൽ എത്തിയിട്ടുള്ളത്, അൽഹംദുലില്ലാ. അപ്പോൾ തീർച്ചയായിട്ടും ഉസ്താദിന്റെയും കുടുംബത്തിന്റെയും ഉസ്താദെ പഠിപ്പിക്കുന്ന കുട്ടികളൊക്കെ ദുആ നമ്മൾ പ്രതീക്ഷിച്ചിട്ടാണ്. ഇതൊരു ഏ, എവിടെയും കിട്ടാത്തൊരു, അതും കൂടി പറയണം, എവിടെയും കിട്ടാത്തൊരു വിലക്കാണ് ഉസ്താദ് കൊടുത്തിട്ടുള്ളത്. അല്ലാതെ ഇതിൽ വലിയ ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല നമുക്ക് പിന്നീട്. കാരണം ഉസ്താദ് ഓരോ ദുആ ചെയ്യുമ്പോഴും അതിൽ നമുക്കൊരു ആമി ഉണ്ടെങ്കിൽ അത് നമ്മൾ രക്ഷപ്പെടും. ഇതല്ലെങ്കിൽ വേറെ കച്ചവടത്തിൽ അല്ലേ സാർ? അങ്ങനല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇൻഷാ അല്ലാ.
അത്രയും ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഈ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി ഉസ്താദ് എവിടെ അന്വേഷിച്ചാലും ഈ വിലക്ക് കിട്ടില്ല എന്നുള്ള ഉസ്താദിനും അറിയാം, എല്ലാവർക്കും അറിയാം.
തീർച്ചയായിട്ടും.
അതെ.
ഇൻഷാ അള്ളാ. ഏ, വാ. ഉസ്താദിന്റെ മകനാണ് ഫാത്തിഹ, ഏ, ഫാ- മുഹമ്മദ് ഫാത്തിഹ എന്നാണ് പേര്. ഹാഫിളാവാൻ വേണ്ടിയിട്ട് ഉസ്താദിന്റെ കോളേജിൽ തന്നെ ഇവിടെ പഠിക്കുകയാണ്. ഫാത്തിഹിന് കുറെ ഡൗട്ടുകൾ ഉണ്ടായിരുന്നു. അഞ്ചു ലക്ഷം അല്ലേ ഏഴ് ലക്ഷം അല്ലേ എന്നോട് നേരത്തെ ചോദിച്ച് ഞാൻ അവനൊന്ന് കളിയാക്കി. എന്താണ് എന്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞേ വണ്ടിനെ കുറിച്ചിട്ട്?
ഉം, എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
ആ.
അത് എത്ര ലക്ഷം റുപ്യക്ക് മേടിക്കാം?
ഉം.
അല്ല നീ പറഞ്ഞോ?
ഉം, അഞ്ച് ലക്ഷം.
അള്ളാ, അത് പറഞ്ഞു. അപ്പൊ നേരത്തെ എന്നോട് വേറെ ഇല്ല പറഞ്ഞേ.
നേരത്തെ ഞാനൊന്നും പറഞ്ഞില്ല.
ഏഴ് ലക്ഷം റുപ്യ അത് പറയില്ലേ? ഇല്ല. എന്നാ ശരി, ഇൻഷാ അള്ളാ. അപ്പൊ ഫാത്തിന് നമ്മള് ഏ, ചാവി കൈമാറണം ഇൻഷാ അള്ളാ.